നമ്മളിപ്പോ കർണാടകയിലെ തൃക്കണാമ്പി എന്ന് പറഞ്ഞ സ്ഥലത്ത് നമ്മുടെ സുഹൃത്ത് മുസ്തഫയുടെ Passion fruit കൃഷിയിടത്തിലാണ്. എന്തൊക്കെ വിശേഷം? സുഖല്ലേ?
സുഖം, അങ്ങനെ പോണം.
ഇവര് പണിക്കാർ സ്ഥിരമുള്ളവരാണോ അവിടെ?
ഇതിപ്പോ രണ്ടാൾക്കാർ പെണ്ണുങ്ങൾ സ്ഥിരം, രണ്ട് ഹിന്ദിക്കാർ.
എങ്ങനെയാണ് ഇവർക്ക് ചാർജൊക്കെ എങ്ങനെയാണ് പണിക്കൂലി?
ചാർജ് പെണ്ണുങ്ങൾക്ക് ഇപ്പം 250, ഇപ്പം 300ആയി. പിന്നെ ചെലവും കൊടുക്കണം.
300 ചെലവോ?
ചെലവും കൊടുക്കണം.
ടൈമിങ് എങ്ങനെയാണ്?
രാവിലെ 9 മണി, വൈകുന്നേരം 5 മണി.
5 മണി വരെ അല്ലേ? എങ്ങനെയുണ്ട് സീസൺ തുടങ്ങിയതൊക്കെ എങ്ങനെ?
ഇപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, തുടങ്ങി ഇങ്ങനെ വരുന്നേ ഉള്ളൂ, ആയിട്ടില്ല, കായായില്ല. കാലാവസ്ഥ മോശമാണ്, അതുകൊണ്ട് അങ്ങനെ പിടുത്തല്ല, കായ ആയി വരുന്നേ ഉള്ളൂ.
എന്നാലും അത്യാവശ്യം ഇപ്പോൾ Passion fruit ഇവിടെ എത്ര ഏരിയയിൽ ചെയ്യുന്നുണ്ട്?
ഇപ്പോൾ എല്ലാം കൂടി ഒരു 17 ഏക്കറോളായി ഇപ്പോൾ.
17 ഏക്കർ. 17 ഏക്കറിലും ഹാർവെസ്റ്റിങ്ങിന്.
ഇപ്പൊ 11 ഏക്കർ കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് നടാൻ തുടങ്ങിയിട്ടില്ല, അങ്ങനെ പണി ആയിക്കൊണ്ട് നടന്നുകൊണ്ട്.
അപ്പോൾ ഇത്തവണ നമുക്ക് വിളവ് പ്രതീക്ഷിക്കുന്നത് എത്ര ഏക്കർ എന്നാണ്?
ഇപ്പൊ എന്തായാലും ഒരു 10 ഏക്കർ 11 ഏക്കർ തീർത്തു.
11 ഏക്കറിൽ കായ്ക്കണ പ്ലാന്റ് ഉണ്ട്. ഇപ്പൊ നമ്മൾ നേരത്തെ വന്ന സമയത്ത്
അതൊന്നുമല്ല ഇപ്പോൾ
തക്കാളിയില്ല, പയറില്ല, ആ സ്ഥലത്തൊക്കെ Passion fruit വള്ളി കയറിയിട്ട് പന്തലായി കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ടല്ലേ?
പ്രാവശ്യം ഫുള്ള് പന്തലായി. ആ പന്തലതാ.
ഇപ്പൊ എങ്ങനെ മാർക്കറ്റൊക്കെ ഉണ്ടോ? എങ്ങനെയാണ് സീസൺ?
ഇപ്പൊ മാർക്കറ്റ് കുറവാണ്, എന്നാലും 55 റുപ്യ ഒരു ആവറേജ് റേറ്റ് ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ ഫസ്റ്റ് ആണെങ്കിൽ ഒന്നും കൂടി കൂടുതൽ കിട്ടുന്നുണ്ട്, 65-70 റുപ്യ റേറ്റ് നടക്കുന്നുണ്ട് first quality.
ഫസ്റ്റ് ക്വാളിറ്റിക്ക്
Second factory cutting rate ആണ് ഞാൻ പറഞ്ഞത് 55 രൂപ ഇപ്പം നടക്കുന്നത്.
55 കിട്ടിയാലും പ്രോഫിറ്റ് അല്ലേ?
ഇത് തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ചെറിയ 2 പറി പറിച്ചിട്ടേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു 10-15 ദിവസം കഴിയും ആയി വരണം എന്നുണ്ടെങ്കിൽ ശരിക്കും
ഇനി സീസൺ ആവുമ്പോൾ എങ്ങനെ റേറ്റ് കൂടാനോ കുറയാനോ ചാൻസ്?
കൂടാൻ സാധ്യത. ഏകദേശം ഒരു 2 മാസം കൊണ്ട് 100-ന്റെ മേലെ കയറും.
കൂടാനോ സാധ്യതയല്ലേ? ഇതിപ്പോൾ ഈ സമയത്ത് തന്നെ ഇവര് പണിയെടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസ്ക്കുള്ള പരിപാടി തന്നെ അതല്ലേ?
ഇപ്പോൾ ഈ ഇത് ക്ലീൻ ആക്കലും അത് കഴിഞ്ഞ വർഷത്തെ വള്ളിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ ഉണങ്ങിയ ഇല താഴത്തേക്ക് പറിച്ചിടുകയാണ്. അത് ഏകദേശം ഒരു ഏക്കറിൽ എനിക്ക് തോന്നുന്നു ഒരു 30-35 ആളെ പണി വന്നിട്ടുണ്ടോ പെണ്ണുങ്ങളെ ക്ലീൻ ആക്കൽ മാത്രം.
ഒരേക്കർക്കല്ലേ?
ഇല ഇങ്ങനെ പറിച്ചിടുക, ഇല പറിച്ചിട്ടിട്ട് അങ്ങനെ ക്ലീൻ ആക്കി ഇങ്ങനെ കൊണ്ടുവരിക, വൃത്തിയാക്കി എടുക്കണം.
എപ്പോഴും നല്ല വൃത്തിയാക്കി എടുക്കണം, ഇല്ലാണ്ടെങ്കിൽ ആകെ പൊന്തോടി എടുക്കൂലേ? ഒരേക്കറിന്ന് എങ്ങനെ പ്രതീക്ഷിക്കുന്നത് ഈ സീസണിൽ?
സീസണില് കാലാവസ്ഥ പോലെ ഉണ്ടോ? കാലാവസ്ഥ പ്രാവശ്യം മോശമാണ്, അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റില്ല. ഇപ്പം വെയിലുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല അടഞ്ഞ് കായ്ക്കുന്ന ടൈമാണ്.
ഇപ്പൊ തന്നെ അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടല്ലേ?
ഈ പോരാ, ഇതൊന്നല്ല കായ,
ഇതിന് കൂടുതലുണ്ടാവോ?
ഇതൊന്നല്ല കായ ഉണ്ടാകുക. ഏകദേശം ഒരു ഏക്കറിൽ എന്നാലും ഒരു 20 എണ്ണൊക്കെ ഏകദേശം പ്രതീക്ഷിക്കും ഒരു വർഷം.
ഒരു വർഷം 20 ടണ്ണിൻ്റെ അടുത്തൊക്കെ പ്രതീക്ഷിക്കാം.
നമ്മൾ 30-35 പ്രതീക്ഷിച്ചത്. പക്ഷെ അത് ഇപ്രാവശ്യം കാലാവസ്ഥ മോശമായതുകൊണ്ട് ഇല്ല. നിങ്ങൾ നിലത്തൂടെ നോക്കി എത്രയേ കായ കൊഴിഞ്ഞിടക്കുന്നു, ഇഷ്ടം പോലെ കായ കാണുന്നത് കൊഴിഞ്ഞിടക്കാൻ.
ആ താഴൊക്കെ വീണെടുക്കുന്നുണ്ട്, അവിടെ ചുങ്ങി വീണെടുക്കുന്ന നമുക്ക് ഒരുപാട് കാണാനുണ്ട്.
അതൊക്കെ ഈ ഒരു ഈച്ച കുത്തിപ്പോയതും പിന്നെ ചെറിയ ചെറിയ കംപ്ലൈന്റുകൾ കൊണ്ട് വരുന്ന ഇതൊക്കെ കായൊക്കെ ഒരു വൈറസാണിത്.
ആ വൈറസ് വന്നത്
ആ ഇത് വൈറസ്. ഇതേപോലെ ആയിരക്കണക്കിന് കായ ഉണ്ട് ഇതിൽ. അത് കാലാവസ്ഥ ക്ലിയർ അല്ലാത്തത് കൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. കാലാവസ്ഥ നല്ല വെയിലാണെങ്കിൽ നല്ല കായ പിടുത്തുണ്ടാവും. വെയിലല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്.
അപ്പൊ ഇതുകൊണ്ടാണ് കായ കുറഞ്ഞതല്ലേ?
കായ
പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം ഒക്കെ ഇവിടെ വരുന്ന ആൾക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കായ പിടിച്ച പോലെ.
നല്ല ആ
കാരണം എവിടെ നോക്കിക്കഴിഞ്ഞാലും നമുക്ക് Passion fruit കാണാൻ പറ്റില്ല. അത് തുടങ്ങിയാ
കായ് വരുന്നില്ല, പഴുത്തിട്ടില്ല, ഇങ്ങനെ കായ ഉണ്ടായി വരുന്നുള്ളൂ.
ഒക്കെ മേലെയാണ്, വള്ളിന്റെ മുകളിലുള്ളത്.
ഇതിപ്പോ
ഇതൊക്കെ താഴത്തേക്ക് ഇങ്ങനെ പോരും. ഇതൊക്കെ താഴത്തേക്ക് ഇങ്ങനെ നമ്മൾ താത്തി താത്തി ഇങ്ങനെ കൊണ്ടുവരണം. ഇത് വെച്ചാൽ കഴിഞ്ഞ വർഷത്തെ വള്ളി ആയതുകൊണ്ടൊക്കെ മേലത്തേക്ക് മേലത്തേക്ക് കയറി അടഞ്ഞടഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്.
അടഞ്ഞിട്ടുണ്ടാവും അല്ലേ?
അപ്പോൾ അതിങ്ങനെ താഴത്തേക്ക് താത്തി താത്തി കൊണ്ടുവരാം.
അപ്പൊ ഈ പണിയാണ് ഇവർ രണ്ടുപേര് നിന്നിട്ട് ചെയ്തോണ്ടിരിക്കണല്ലേ?
അതാണ് അതിലെ പഴയ ഇലകളൊക്കെ ഒഴിവാക്കുക, ഉണങ്ങിയ ഇലകളൊക്കെ ഒഴിവാക്കുക. ഇതൊക്കെ കായാണ്, അതിങ്ങനെ താഴത്തേക്ക് കൊണ്ടുവരിക. മുകളിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എലികൾ വരും. ഇപ്പൊ എലിയൊന്നും ഇതുവരെ കയറിയിട്ടില്ല. എലികളൊക്കെ കയറി നശിപ്പിക്കാൻ സാധ്യത കൂടുതലാണ്.
അപ്പൊ പ്രതിസന്ധികള് എലിയുടെ ഭാഗത്തു നിന്നുള്ള പ്രതിസന്ധി ഉണ്ടല്ലേ?
ഓ നല്ലോണ്ട്. ഇതൊക്കെ തരണം ചെയ്തിട്ട് വേണം ആക്കി എടുക്കണമെങ്കിൽ. നല്ല കായുണ്ട്, മുകളിലൊക്കെ നല്ലോണം കായുണ്ട്. പക്ഷെ നിങ്ങൾക്ക് താഴെ കാണാത്തത് കൊണ്ടാണ് മുകളിൽ നിന്ന് ഇങ്ങനെ താഴത്തേക്ക് പോരണം.
അല്ലേ? കായ ആ
ബാക്കി ഇങ്ങനെ കൊണ്ടുവരുന്നേ ഉള്ളൂ. അത് കുറച്ച് വള്ളി അടയാത്ത സ്ഥലത്ത് നല്ലോണം കായുണ്ട്.
ഇതിപ്പോ സീസൺ തുടങ്ങിയിട്ടുള്ളതെന്ന് പറഞ്ഞേ. ഇപ്പൊ ജൂലൈ 1 അല്ലേ അത്? അപ്പൊ ഇത് എത്ര മാസം വരെ ഇതിന്റെ വിളവ് കിട്ടും നമുക്ക്?
ഇത് അടുത്ത വർഷം മാർച്ച് മാസം വരെ നമുക്കിങ്ങനെ പറിച്ചുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ ഇത് നിങ്ങൾ അന്ന് ഈ ഇട്ടുണ്ടോ ഒരു ഒഴിഞ്ഞു കിടക്കുന്ന സെൻട്രൽ ഭാഗം, ഇതിൽ കൂടെയാണ് അന്ന് ബീൻസും പയറും ഉണ്ടായിരുന്നത്.
ആ,
അതിപ്പോ ഒരു പയറുണ്ട്.
നമ്മൾ അന്ന് വന്ന സമയത്ത് ബീൻസ് പയറൊക്കെ ഇവിടെ വെച്ചിരുന്നു.
ഇത് ഈ ലൈനാണ്.
അന്ന് ഇത് വള്ളിയായി വരുന്നുള്ളൂ.
ഇത് ചെറിയ തൈ, ഒരു ഏകദേശം എത്ര ഹൈറ്റൊക്കെ അന്നുണ്ടായിരുന്നു അത് 2.5 മാസം മുമ്പ്.
ആ ആ
ഇപ്പോൾ ഇത് വള്ളി ഏകദേശം മൊത്തത്തിൽ അടഞ്ഞു തുടങ്ങി. ഇപ്പോൾ കായ ഇങ്ങനെ ചെറുതായി വരുന്നുണ്ട്, കായ അങ്ങനെ ആയി വരുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏകദേശം അത്യാവശ്യം നല്ലോണം വള്ളി അടഞ്ഞ് നല്ലോണം കായായി. ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് നിങ്ങൾ വന്നാൽ ഇത് കണ്ടാൽ തിരിച്ചറിയില്ല, അതേപോലെ കായ ഉണ്ടാവും. ഇത് ഫുള്ള് കായ ഉണ്ടാവും.
നമ്മൾ നേരത്തെ കണ്ട തോട്ടം പോലെ തന്നെ
അതിനെക്കാട്ടി കൂടുതലായിട്ട് കായ ഇതിലുണ്ടാവും. ഇത് പുതിയ വള്ളിയല്ലേ, പുതിയ വള്ളി ആകുമ്പോൾ കായ കൂടുതൽ കിട്ടും.
പുതിയ വള്ളിയിൽ ഈൽഡ് കൂടുതൽ കിട്ടും അല്ലേ?
പിന്നെ ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ട്, ചെറിയ വള്ളിക്ക് വാട്ടങ്ങളുണ്ട്, അതിനുള്ള മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട്.
ആ,
അത് അവിടെ ഒരു വള്ളിക്ക് വാട്ടം, അതിന് മരുന്ന് കൊടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിവിടെ ഉണ്ടാകുന്ന രോഗമാണ് കൂടുതൽ വള്ളികളും വാടിപ്പോവുക. ഈ വള്ളി കായ്ച്ചും കൊണ്ട് നിൽക്കുന്ന വള്ളിയാണ് ഇത്. ഇത് കണ്ടിട്ട് വാടി കിടക്കുന്നുണ്ടോ വാടി.
ഇതെന്തുകൊണ്ടായിരിക്കും?
അത് ചെറിയ വേര് ചീച്ചിലൊക്കെ വരുന്നതാണ്. അതിന് മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇത് ചിലപ്പോൾ ഉണങ്ങി പോകും, പക്ഷെ ഇനി ഉള്ളതിനൊന്നും അധികം വരില്ല. കാരണം എല്ലാം മരുന്ന് ഇപ്പം കൊടുത്തിട്ടേ ഉള്ളൂ. 2 റൗണ്ടായിട്ട് മരുന്ന് കൊടുത്തു. ഇപ്പം ലാസ്റ്റ് കൊടുത്ത് പറഞ്ഞാൽ ഒരു 5 ദിവസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
അപ്പൊ നല്ല ശ്രദ്ധ വേണ്ട ഒരു കൃഷിയും കൂടിയാണത്.
ശ്രദ്ധ വേണം,
വെറുതെ നമ്മള് ഒരു തോട്ടം എടുത്തിട്ട് ചെയ്തിട്ട് അങ്ങനെ തുടങ്ങിയിട്ടിട്ട് കാര്യമില്ല, എപ്പോഴും കൂടെ ആള് വേണം.
കാര്യമില്ല, കൂടാതെ നമ്മൾ നോക്കിയാൽ മതി. ഇങ്ങനെയുള്ള രോഗങ്ങളൊക്കെ വരുമ്പോൾ അതിനനുസരിച്ച് മരുന്നുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ. ഇപ്പം ഞാനിവിടെ 2 വള്ളിക്ക് കണ്ടു ആദ്യം തന്നെ അതിന് ഒരു വാട്ടം. അപ്പം അതിന് വേഗം മരുന്നുണ്ട് കൊടുത്തു, അതോടുകൂടി നിന്നു. ഇല്ലേ ഫുള്ള് വള്ളിക്കും വരും. നമ്മൾ മരുന്ന് കൊടുത്തിട്ടില്ലെങ്കിൽ വരും.
അപ്പൊ അടുത്ത മാസം വരെ ഈൽഡ് ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഇനിയിപ്പോ ഫസ്റ്റ് ഹാർവെസ്റ്റ് ഏകദേശം എത്ര ടൈം കൊണ്ട് കിട്ടും? അപ്പൊ ആദ്യം കായ്ച്ചതൊക്കെ എത്ര മാസമാണ് ഇത് പഴുത്ത നമുക്ക്?
ഇത് കറക്റ്റ് ജനുവരി അല്ല ഫെബ്രുവരിയിൽ നട്ടതാണ് ഈ വള്ളികളൊക്കെ.
ആ
ഫെബ്രുവരി ഇട്ടിട്ട് ഇപ്പോൾ അത് ജൂലൈ അല്ലായിട്ടുള്ളൂ. അപ്പോഴത്തേക്കും സാധനം കായ്ച്ചു. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ലോണം ഇപ്പൊ തേപ്പ് എടുക്കുന്നുണ്ട്, അത്യാവശ്യം നല്ല തേപ്പ് എടുക്കുന്നുണ്ട്.
അല്ല, നമ്മൾ പൂട്ട് കായ പിടിച്ചല്ല, ഇത് കായ പിടിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ എത്ര ദിവസമാണ്? 30 70?
70 ദിവസം വേണം പൂവിട്ട്. 70 ദിവസം 75 ദിവസം കാലാവസ്ഥ പോലെ ഉണ്ടാവും. ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ട്. വെയിൽ കൂടുതലുണ്ടെങ്കിൽ 7 ദിവസം കൊണ്ടാവും, അല്ലെങ്കിൽ 73 75 ആ ദിവസമൊക്കെ.
ഇത് ഏതൊക്കെ വെറൈറ്റിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്?
ഇവിടെ P134 എന്ന ഒറ്റ ഐറ്റം മാത്രമേ ചെയ്തിട്ടുള്ളൂ.
കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ ഏറ്റവും നല്ലതാണല്ലേ?
അതന്നെയാണ്, അതാണ് ഏറ്റവും നല്ലത്. ഞാനിതിൻ്റെ ഇവിടെ റെഡ് ആപ്പിൾ ചെയ്തിട്ടുണ്ട്, പിന്നെ കാവേരിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അത് മാത്രമല്ല ക്ലിയർ കിട്ടിയില്ല, കാവേരി ഒന്നും വിജയിക്കുന്നില്ല.
നമുക്ക് ഒരു ഓർണമെന്റലായിട്ട് വേണമെങ്കിൽ ചെയ്യാം, അത്രേ ഉള്ളൂ അല്ലേ?
ആ അത്ര തന്നെ ഉള്ളൂ.
കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഈ വെറൈറ്റി അല്ലേ?
ആ വെറൈറ്റി ഇതാണ് നല്ലത്. ഇതാവുമ്പോൾ അത്യാവശ്യം കായ പിടിക്കും, വലിയ കുഴപ്പമില്ലാതെ. വലിയ കയറി പോരല്ല, റിസ്ക്കാണ്. പക്ഷെ കയറി പോന്ന് കഴിഞ്ഞാൽ നല്ലോണം അത്യാവശ്യം കായ കിട്ടും.
പ്രതിരോധ ശേഷി കാര്യങ്ങളൊക്കെ
ശേഷി ഇതിന് കൂടുതലാണ്. കാവേരിക്ക് വേഗം രോഗങ്ങൾ വരും, അത് കായ എളിയറും കിട്ടൂല കാവേരി. പിന്നെ കാവേരി ആകുമ്പോൾ ഫസ്റ്റ് ക്വാളിറ്റിയിൽ പോയി കുറയും, അത് തൊലിക്കട്ടി കുറവാണ്. അപ്പോൾ നമുക്കങ്ങനെ കയറ്റി വിടുന്ന സമയത്തൊക്കെ ഡാമേജ് കൂടും. അങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി പോകില്ല. ഡിമാൻഡ് ടൈമിലൊക്കെ ആണെങ്കിൽ അല്ലാത്ത സമയത്തൊന്നും ഫസ്റ്റ് ക്വാളിറ്റിയിൽ പോകില്ല.
കർണാടക തൃക്കണാമ്പിലുള്ള ഈ Passion fruit ഫാമിൽ നിന്നുള്ള ഹാർവെസ്റ്റിംഗ് വീഡിയോ അടുത്തൊരു ഹാർവെസ്റ്റിംഗ് ടൈമിൽ നമ്മളിവിടെ വന്നിട്ട് നിങ്ങളുമായിട്ട് നമ്മൾ ഷെയർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഈ കർഷകൻ്റെ നമ്പർ നമ്മൾ താഴെ കൊടുക്കാത്തതിൻ്റെ റീസൺ വെച്ചിട്ട് കർഷകൻ തിരക്കായതുകൊണ്ട് നമ്പർ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ കൊടുക്കാത്തത്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും മറ്റൊരു വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് അറിയിക്കുക. ബൈ.